പുന്നമടക്കായലിൽ നിന്ന് ഇനി നേരെ കോടതിയിലേക്ക്. ഫലപ്രഖ്യാപനത്തിൽ അട്ടിമറി ആരോപിച്ച് വില്ലേജ് ബോട്ട് ക്ലബ് രംഗത്ത് വന്നു. ഹൈക്കോടതിയെ സമീപിക്കാനാണ് വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ തീരുമാനം. വി ബി സിക്ക് ഇന്നലത്തെ ഫലപ്രഖ്യാപനത്തിൽ വിശ്വാസമില്ല. ആലപ്പുഴ ജില്ലാ കളക്ടർക്കും പരാതി നൽകും. നിങ്ങൾക്കറിയുന്ന പോലെ പി ബി സി ആണ് ഇന്നലെ വിജയിച്ചത്. ശ്യാംകുമാർ ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. പറയൂ
എസ് കെ എൻ, അഞ്ച് മൈക്രോ സെക്കൻഡ്, ആ അഞ്ച് മൈക്രോ സെക്കൻഡിന്റെ വിലയിലാണ് വലിയൊരു സ്വപ്നം കയ്യിൽ നിന്ന് ബി ബി സിക്ക് അകന്നു പോയത്. അതിൻ്റെ ഒരു പ്രയാസവും അമർഷവുമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിയമ പോരാട്ടങ്ങളിലേക്ക് പോകുമെന്നുള്ളത് തന്നെയാണ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് വ്യക്തമാക്കിയിരിക്കുന്നത്. നാല് പോയിന്റ് രണ്ട് ഒമ്പത് ഏഴ് എട്ട് അഞ്ച് അങ്ങനെ മൈക്രോ സെക്കൻഡ് കൂട്ടിയപ്പോൾ അഞ്ച് മൈക്രോ സെക്കൻഡിലാണ് നെഹ്റു ട്രോഫി പോയത്. ഇതിൽ എന്തായാലും ഹൈക്കോടതിയിൽ പോകും. വിജയികളാരെന്ന് യഥാർത്ഥ ഫലപ്രഖ്യാപനത്തിലൂടെ തീരുമാനിക്കട്ടെ. വിജയികളെ പ്രഖ്യാപിക്കുന്നതിലല്ല, അതിലെടുത്ത രീതിയിലാണ് അമർഷമുള്ളത് എന്നുള്ളത് ബി ബി സിയുടെയും വിയപുരത്തിൻ്റെയും പ്രതിനിധികളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ ഔദ്യോഗികമായി വിജയിയായി പ്രഖ്യാപിക്കുകയും നെഹ്റു ട്രോഫി കൈമാറുകയും ഒക്കെ ചെയ്തിരുന്നു. ഇനി നിയമ പോരാ പോരാട്ടങ്ങളിലേക്ക് പോകും. പ്രത്യേകിച്ച് ഫോട്ടോ ഫിനിഷ് വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വീഡിയോ കാണണമെന്ന് പറഞ്ഞപ്പോൾ തങ്ങളെ സമ്മതിച്ചില്ല. അതിൻ്റെ സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒളിമ്പിക്സിലൊക്കെ അവസാനം ഫോട്ടോ ഫിനിഷ് വരികയാണെങ്കിൽ അത് എന്താണെന്നുള്ളത് എല്ലാവരെയും ബോധ്യപ്പെടുത്തി കാണിക്കും. പക്ഷേ അത്തരത്തിലൊരു നടപടി ഉണ്ടായില്ല. അതൊരു നീതികേടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഏതായാലും ആരോപണത്തിന് ചൂടുപിടിക്കുകയാണ്. നെഹ്റു ട്രോഫി ഇന്നലെ അവസാനിച്ചു. ഇന്നലെ വലിയ മത്സരം നടന്നു. ഫോട്ടോ ഫിനിഷിലൂടെ വിജയിയെ തീരുമാനിച്ചു. പക്ഷേ നിയമ പോരാട്ടങ്ങൾക്ക് ചൂടുപിടിക്കുന്നു. അത് ഇന്നലത്തെ മത്സരത്തെക്കാൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ജില്ലാ കളക്ടറെ ഉൾപ്പെടെ എതിർകക്ഷികളാക്കിക്കൊണ്ടാണ് ഏതായാലും ബി ബി സിയും വിയപുരവും ഉൾപ്പെടെ ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കും. അതിനു മുൻപ് ജില്ലാ കളക്ടർക്ക് ഹർജി നൽകും. ഏതായാലും ഈ തീരുമാനം കോടതി കയറുമെന്ന് ഉറപ്പായിട്ടുണ്ട്. S K N
Shyam, ഇന്നലെ ഈ നമ്മൾ കുറച്ച് ദൂരെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഈ സംഘർഷം ഉണ്ടായി ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ വിജയം ഈ മൈക്രോ സെക്കൻഡുകൾക്കായതുകൊണ്ട് തന്നെ വിയപുരം അതിനോട് യോജിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വില്ലേജ് ബോട്ട് ക്ലബ്ബ് അവർ തീർച്ചയായിട്ടും ഇതിനെ റെസിസ്റ്റ് ചെയ്ത് രംഗത്ത് വന്നു. മറ്റുള്ള രണ്ട് ഗ്രൂ ക്ലബ്ബുകൾക്കും പരാതി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സംഘർഷം വലിയ ക്രമസമാധാന പ്രശ്നം അവിടെ ഉണ്ടാക്കിയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വള്ളംകളിയുടെ ആവേശം കെട്ടുപോകുന്ന അവസ്ഥയുണ്ടായിരുന്നു ഇന്നലെ ഈ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം.
എസ് കെ എൻ എല്ലാ കാലത്തും വള്ളംകളി അതിൻ്റെ ഫൈനലൊക്കെ കഴിയുമ്പോൾ ആവേശം ആലപ്പുഴക്കാർക്ക് അതങ്ങ് പരകോടിയിലെത്തും. അപ്പോൾ അവിടെ ചെറിയ വാക്കുതർക്കമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാറില്ല. പക്ഷേ ഇന്നലെ ഫോട്ടോ ഫിനിഷാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. ആ ഫോട്ടോ ഫിനിഷിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ കൃത്യമായി ആളുകളെ കാണിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിരുന്നു. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര കായിക ഇനങ്ങളിലൊക്കെ ഒരുക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ളതാണ് Nehru trophy boat race committee ഉൾപ്പെടെ അറിയിച്ചത്. പക്ഷേ അതെന്തുകൊണ്ട് വീയപുരത്തെയോ വില്ലേജ് ബോട്ട് ക്ലബിനെയോ പറഞ്ഞു ബോധ്യപ്പെടുത്താനും കാണിച്ചു ബോധ്യപ്പെടുത്താനും സാധിച്ചില്ല എന്നുള്ളതാണ് അവരുടെ അമർഷം. അതിനെ ശ്രമിച്ചപ്പോൾ പോലീസിനെ ഉപയോഗിച്ച് അവരെ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു എന്നുള്ളൊരു പരാതി കൂടി അവർക്ക് ഉയർന്നിട്ടുണ്ട്. സ്വാഭാവികമായും വലിയ മത്സരം നടന്നത് തുഴ വ്യത്യാസത്തിൽ പോലും ഇല്ലാതെ ആരാണ് ഫിനിഷ് ചെയ്തതെന്ന് അതിൻ്റെ കൂമ്പ് നോക്കിപ്പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മത്സരം നടന്ന ഒരു മത്സരത്തിൽ ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് നെഹ്റു ട്രോഫിയാണ് കയ്യിൽ നിന്ന് സ്വപ്നത്തിൽ എന്ന പോലെ കയ്യിൽ വന്ന് വഴുതി പോയത്. അതിൻ്റെ എല്ലാ അമർഷവും അവർക്കുണ്ട്. കാരണം കാലങ്ങളായുള്ള മത്സരവും മത്സരത്തിൻ്റെ തയ്യാറെടുപ്പും ഒക്കെ കഴിഞ്ഞ് കയ്യിൽ വന്ന നെഹ്റു ട്രോഫി പോകുമ്പോൾ ആർക്കാണെങ്കിലും നെഞ്ചുപടയും, പ്രത്യേകിച്ച് ആലപ്പുഴക്കാർക്ക്. അതുകൊണ്ട് തന്നെ ആ പോരാട്ടത്തിൽ എന്താണ് നടന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നെഹ്റു ട്രോഫി ബോട്ട് റേസ് കമ്മിറ്റിക്ക് കൂടിയുണ്ട്. അതിനവർ തയ്യാറാകാത്തതാണ് ഇപ്പോൾ വില്ലേജ് ബോട്ട് ക്ലബിനെ ഏറ്റവും പ്രതിസന്ധിയിലാക്കുന്നത്, അവരെ വിഷമത്തിലാക്കുന്നത്. അവർ പറയുന്നത് പി ബി എസ് ജയിച്ചെങ്കിൽ അത് ഔദ്യോഗികമായി അവരെ ബോധ്യപ്പെടുത്തിയ ശേഷം കൊടുത്തോളൂ, പക്ഷേ അതല്ലാതെ ഏകപക്ഷീയമായി ഈ തീരുമാനം ഉണ്ടാകരുത്. കാരണം അന്താരാഷ്ട്ര തലത്തിൽ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ അവിടെ ഉപയോഗിച്ചു, നിരവധി ക്യാമറകൾ സ്റ്റാർട്ടിംഗ് ലൈനിൽ നിന്നും ഫിനിഷിംഗ് പോയിന്റിലുമൊക്കെ ഉപയോഗിച്ചു. ഒരു മിനിറ്റിൻ്റെ പതിനായിരം ഷോട്ടുകൾ എടുക്കാൻ പറ്റുന്ന അത്രയും വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതൊക്കെയാണ്, ഒളിമ്പിക്സിൽ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചെങ്കിൽ അത് കാണികളെ സുതാര്യമായി ബോധ്യപ്പെടുത്താനുള്ള
കുമാർ, ഇപ്പോൾ ഈ വില്ലേജ്